Hi friends, welcome back to my channel. കുറേ ദിവസമായി ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്. ഇന്ന് നമ്മളിതാ സനമോളുടെ സ്കൂളിലെ ആനുവൽ ഡേ പ്രോഗ്രാമായിരുന്നു. സനമോളെ ഡാൻസ് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും സൈബമോളും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. സനമോൾക്ക് ഡാൻസ് ഉള്ള കാരണം അവൾക്ക് ഒരുക്കാനൊക്കെ ആയിട്ട് നേരത്തെ എത്താൻ പറഞ്ഞു. ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാനും സനമോളും താത്തയും എത്തിയിട്ടുണ്ടായിരുന്നു.
വരാനാ.
സൈബ മോളെ കുറുമ്പ് കേട്ടോ, മിഠായി കളിക്കാണ്, കോൽ മിഠായി ആയിട്ട്.
താഴത്തേക്ക് ഇറങ്ങി നടന്നായിരുന്നു നിങ്ങള്?
ആവോ.
കുറുമ്പത്തിയാ.
വേറെ ഫ്ലവർ നോക്കിയേ. പോലീസ് തന്നെ, പോലീസ്, അത് പോലീസ് തന്നെ നോക്കിയോ. നമ്മളെ സനമോള്
മിഠായി മിഠായി ചലഞ്ചാണോ?
ചവച്ചിട്ട്.
ഒരു പാട്ട് പാടിയേ.
ഹായ് എന്ന്
പാട്ട് പാടി മറ്റേ പാട്ട്.
പേരാ സജസ്റ്റ് പാടിയോട്ടെ കളിക്കണം. സനമോള് ഡാൻസിന്റെ ആണ് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവരുടെ കോസ്റ്റ്യൂമൊക്കെ ചെയ്തു. സൈബ മോൾ.
പിന്നെ അവർക്ക് മിസ്സുമാർ സ്നാക്സ് കഴിച്ചോളാൻ പറഞ്ഞു. മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ സ്നാക്സ് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഫ്രൂട്ടിയും ബിസ്ക്കറ്റൊക്കെ.
സൈബ
സൈബമോളെ നോക്കാൻ സനമോളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് അവരുടെ മേക്കപ്പ് ചെയ്യുന്നവരൊക്കെ അവരെ ഇരുന്നത് മോളെ. മേക്കപ്പ് മാത്രമേ ബാക്കിയുള്ളൂ, എല്ലാം ഒരുങ്ങി സെറ്റായിട്ടുണ്ട്. സന അവരുടെ ഫ്രണ്ട്സും ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ മേക്കപ്പിന് മുമ്പ് തന്നെ.
അമ്മിയില്ല, ഇങ്ങോട്ട് നോക്കിയേ. മൺ നടക്ക് നടക്ക്.
മേക്കപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ സനമോളുടെ ഫ്രണ്ട്സിനൊക്കെ മേക്കപ്പ് ചെയ്യാൻ മേക്കപ്പ് റൂമിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട് നാലഞ്ച് പേര്. അപ്പോൾ അവരെല്ലാവരും മേക്കപ്പ് ചെയ്യണം കേട്ടോ.
സനയുടെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അവരാ ടൈം ആവണവരെ വെയിറ്റ് ചെയ്യണം.
സന വീഡിയോ എടുക്ക.
ഇപ്പോഴല്ല, ആറ് മണിക്ക് ശേഷം ഡാൻസ് സ്റ്റാർട്ട് ചെയ്യുക. അതുവരെ അവർ വെയിറ്റ് ചെയ്യുക. സനയുടെ ഡാൻസ് ഇരുപത്തിമൂന്നാമത്തെ ഡാൻസാണ്.
ക്ലാസ് വെച്ചാ
പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഡാൻസിനുള്ള എല്ലാ കുട്ടികളുടെയും മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും. ആറ് മണിക്കാണ് ഡാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇവരിങ്ങനെ മേക്കപ്പ് ഇട്ട് വെയിറ്റ് ചെയ്യലാണ് ഇവരെ പണി. ഇത് സന സനമോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗിരീഷ.
ഓക്കെ.
രണ്ടരയ്ക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, സനമോളുടെ അടുത്തായിരുന്നു. ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ തന്നെ സ്റ്റേജിനടുക്ക് പോകാമെന്ന് വിചാരിച്ചു. ആറ് മണിക്കാണ് ഡാൻസ് തുടങ്ങുന്നത് വിചാരിച്ചിട്ട്. അപ്പോൾ ദീപമോൾ അവിടുത്തെ പാട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ ഡാൻസ് കളിയായിരുന്നു.
നമ്മളെ ദൈവ മോള് സനമോള് ഇതാട്ടാ മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുകയാണ് കേട്ടാ. സനമോള് ഡാൻസ് ആണ് ഹായ് പറഞ്ഞു.
ഇപ്പോൾ ടൈം അഞ്ചര ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ സ്റ്റേജിലേക്ക് പോവുകയാണ് പെർഫോമൻസ് കാണാനായിട്ട് കുട്ടികളുടെ. ഞങ്ങളിത് അപ്പോൾ അവിടെ വന്നിരുന്നു. ഫ്രണ്ടിലൊന്നും കിട്ടിയില്ല, നല്ല തിരക്കായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. സനയുടെ ഡാൻസ് ആകുമ്പോൾ പിന്നെ ഫ്രണ്ടിലൊക്കെ പോകാൻ വിചാരിച്ചു. സന ഡാൻസ് ഇരുപത്തിമൂന്നാണ് നമ്പർ. അപ്പോൾ കുറച്ച് ടൈം എടുക്കും, എട്ട് എട്ടരയൊക്കെ ആവും. ദീപമോള് നല്ല കളിയിലായിരുന്നു. അവിടെ ഡാൻസ് ആണെങ്കിൽ ഇവിടെ ദീപമോളെ ഡാൻസ് അങ്ങനെയായിരുന്നു. ദീപമോള് നല്ല ഉറക്കമായിട്ടോ. ഈ നേരം സനമോളുടെ കളി തുടങ്ങിയ സമയത്ത് ദീപ ഉറക്കമായി. പകൽ നാളെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉറങ്ങി. പിന്നെ അപ്പോൾ ഞാനും ഉമ്മയും താത്തയൊക്കെ ഫ്രണ്ടിലിരുന്നു ഇവരെ കളി കാണാൻ വേണ്ടിയിട്ട്. ഒരു അടിപൊളി ഡാൻസ് തന്നെയാണ് കേട്ടോ ഇത്. ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്ന കാരണം നമുക്ക് ഇതിൽ കൂടെ വോയിസ് ഓവർ കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഡാൻസിനിടയിൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. സനയും ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് നന്നായിട്ട് കളിക്കണമായിരുന്നു ഡാൻസ്. അവരെ റിഹേഴ്സൽ ചെയ്യുമ്പോഴൊക്കെ ഞാൻ നോക്കി കണ്ടതാണ്. അതിനേക്കാൾ സൂപ്പറായിട്ട് അവർ കളിക്കുന്നുണ്ട്. സനമോളാണെങ്കിൽ ആ ഇടയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് നോക്കുന്നുണ്ട്. ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാനും ഉമ്മയൊക്കെ താത്തയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. താത്ത കണ്ടിട്ട് കരയണൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളെ കുട്ടികൾ കളിക്കാൻ കാണുമ്പോൾ പെട്ടെന്ന് സന്തോഷം വരില്ലേ. താത്തയുടെ കണ്ണൊക്കെ നിറഞ്ഞു. പിന്നെ സനമോള് എൽ കെ ജിയിലോ യു കെ ജിയിലോ കളിച്ചതാണ് ഡാൻസ്. പിന്നെ കൊറോണ വന്നു, പിന്നെ കളിച്ചില്ല. പിന്നെ ഇപ്പോഴാണ് അതിന് ശേഷം സന ഡാൻസ് കളിക്കുന്നത് സ്കൂളിൽ. സന അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സൈബ ഇതാ ഇപ്പം നല്ല ഉറക്കത്തിലാണ്, ഒന്നും കാണില്ല. ഇതുവരെ ഉറങ്ങാണ്ട് കളിച്ചിരുന്നിട്ട് സനമോള് ഡാൻസ് ആയപ്പോൾ അവള് നല്ല ഉറക്കമായി. മോളൊന്നും കഴിച്ചൊന്നുമില്ല, സ്നാക്സാണ് കഴിച്ചുള്ളത്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ.
എന്തായാലും ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്, എല്ലാവരും കാണണം. അപ്പോൾ ഷോർട്സിൽ സോങ് കുഴപ്പമില്ല, ഞാൻ പാർട്ട് വൺ ടു ത്രീ പറഞ്ഞിട്ട് ഇടുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ അത് ഫുള്ളായി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ എൻ്റെ ദൈവമോളുടെ ആളോരോ കളികളും ആക്ടിവിറ്റീസൊക്കെ പോസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ബൊസാന കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് തന്നെ. അവൾ എൽ കെ ജിയിലോ യു കെ ജിയിലാണ് ഡാൻസ് കളിച്ചത്. പിന്നെ കൊറോണ സീനൊക്കെ ആയി പിന്നെ ഇപ്പോഴാണ് ഡാൻസ് കളിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചില്ല, എൻ്റെ മോൾ നന്നായി കളിച്ചു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നന്നായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ന്യൂ വീഡിയോസൊക്കെ ഇതേപോലെ ഇടയ്ക്ക് അപ്ലോഡ് ചെയ്യും. കൂടുതലും ഞാൻ ഷോർട്സാണ് ഇടാറ്. എല്ലാവരും ഷോർട്സ് അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം. സനമോള് രാവിലെ തന്നെ വന്നിട്ടാണ് പത്തര ആകുമ്പോൾ സ്കൂളിൽ കൊണ്ടാക്കി. ഞങ്ങളൊക്കെ പന്ത്രണ്ടര ആയിട്ടാണ് അവിടെ എത്തിയത് സ്കൂളിൽ. പിന്നെയാണ് മേക്കപ്പിൻ്റെ കാര്യങ്ങളും ഡ്രസ്സ് ചേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. സനമോളാകെ ടയേർഡാണ് പാവം. എന്നിട്ട് നന്നായി കളിക്കുന്നുണ്ട്. അവളെ ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് കൊടുക്കുന്ന രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, വെള്ളപ്പവും ഗ്രീൻ പീസും. അതാണ് അവൾ കഴിച്ചത്. അതിന് ശേഷം സ്നാക്സ് കൊടുത്തെങ്കിലും അങ്ങനെ കഴിച്ചില്ല. പിന്നെ മേക്കപ്പിന് ശേഷം ഒന്നും കഴിക്കാനേ കൂട്ടാക്കിയില്ല. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് താത്തി ഞാനൊക്കെ പോയിട്ട് ഓരോന്ന് കൊടുക്കാൻ നോക്കി, പക്ഷെ അങ്ങനെ കഴിച്ചൊന്നുമില്ല. എന്തായാലും സനമോൾ നന്നായി കളിക്കുന്നുണ്ട്, സന്തോഷമായി. സനമോളുള്ള ഫ്രണ്ട്സൊക്കെ നന്നായി കളിച്ചു. മുന്നൂറോളം കുട്ടികളാണ് ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പങ്കെടുത്തിട്ടുള്ളത്. പിന്നെ പി ടി എ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു, ടീച്ചേഴ്സിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ സനമോളോട് ഡാൻസ് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.